നമസ്കാരം. ഇന്ന് കടലക്കറി ഉണ്ടാക്കാം. വെളുത്ത കടലയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അത് തന്നെ കടല കുതിർത്ത് വെച്ചത് കഴുകി വാരി കുക്കറിലിട്ട് ഒരു വലിയ ഉള്ളി മൂന്ന് പച്ചമുളകും കീറിയിട്ട് ആവശ്യത്തിന് ഉപ്പ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് ഇളക്കി കുക്കറിൻ്റെ അടപ്പ് വെച്ച് കൊടുക്കുക. എന്നിട്ട് അടുപ്പത്ത് വെച്ച് ഒരു മൂന്നാല് വിസിൽ വരട്ടെ. അതിന് കടായിൽ കുറച്ച് തേങ്ങ വറുത്തെടുക്കുക. ഒന്ന് ഇളക്കി കൊടുത്ത് മൂന്ന് ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്ത് ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ഇനി രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്തത് പിന്നെ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്ത് തണുത്തപ്പം മിക്സീൻ്റെ ജാറിലിട്ട് ആദ്യം ഒന്ന് കറക്കിയെടുത്ത് പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലപോലെ അരച്ചെടുത്ത് പിന്നെ കുക്കർ തുറന്ന് കടല നല്ലപോലെ വെന്തിട്ടുണ്ട്. ഒന്ന് ഉടച്ച് കൊടുക്കുക. അല്ലെങ്കിൽ മിക്സീൻ്റെ ജാറിലിട്ടൊന്ന് അരച്ചെടുത്താൽ മതി. നല്ലപോലെ വെന്തതുകൊണ്ട് ഒന്ന് ഉടച്ച് കൊടുത്ത് ഇനി അരപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതിന് കുറച്ച് ഉപ്പ് ഇട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കറി നല്ലപോലെ തിളച്ച് വന്ന് ഇനി വാങ്ങി വെക്കാം. ഇനി കടായി അടുപ്പത്ത് വെച്ച് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചത് ഒരു ടീസ്പൂൺ കടുകും കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞതും തേങ്ങാക്കൊത്തും ഇട്ട് ഒന്ന് വറുത്തെടുക്കണം. കുറച്ച് കരിവേപ്പിലയും ചേർത്ത് വറവ് റെഡിയായി. ഇനി കറിയിലേക്ക് ഒഴിച്ച് നല്ല സൂപ്പർ കറിയാണ്, നല്ല മണവും വരുന്നുണ്ട്. ഇതുപോലത്തെ കറി ഉണ്ടാക്കാത്തവരുണ്ടാക്കി നോക്കുക. ഈ കറി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.